എത്രയൊക്കെ അപവാദങ്ങളും അസഭ്യവർഷങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടും അദ്ദേഹം ഒരു ചെറു പുഞ്ചിരിയോടെ അതെല്ലാം നേരിട്ടു. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹം വലിയ രീതിയിൽ ജനശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ പാലക്കാട് നഗരസഭയിലും പഞ്ചായത്തുകളിലും വലിയ പ്രചരണവുമായി വീട് വീടാന്തരം ഗൃഹസന്ദർശനം ഉൾപ്പെടെ ശക്തമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിനെതിരെ വ്യാജ പ്രചരണം നടത്തിയ റിപ്പോർട്ടർ ചാനലിലെ ആന്റോ അഗസ്റ്റിനും അതുപോലെ തന്നെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ മാപ്രകളും ആകെ അന്തം വിട്ട് നാണം കെട്ടിരിക്കുകയാണ്. രാജൻ ജോസഫിനെ പോലെ കുടിയന്മാരായിട്ടുള്ളവർ എന്തെങ്കിലും വായി തോന്നുന്ന പോഷ്കത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാൽ തകരുന്നതല്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൊതുപ്രവർത്തന രാഷ്ട്രീയ രംഗം എന്നുള്ളത് വളരെ വൈകാതെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതോടുകൂടി പലരുടെയും സമനില തെറ്റിയിരിക്കുന്നു. പലരും വീണ്ടും പ്യുവർ ആൽക്കഹോളിക്കായി മാറുന്ന ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കപ്പെടുകയാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് മാത്തൂർ, പിരായിരി, കണ്ണാടി തുടങ്ങിയ 3 പഞ്ചായത്തുകൾ ബഹുഭൂരിപക്ഷത്തോടെ, ഒരു വാർഡ് പോലും നഷ്ടപ്പെടാതെ ബഹുഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണ്. പിരായിരിയിൽ നമുക്കറിയാം UDFന്റെ മുൻതൂക്കമുള്ള ഒരു പഞ്ചായത്താണ്. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് 7000-ത്തോളം വോട്ടിൻ്റെ ലീഡ് ആ ഒരൊറ്റ പഞ്ചായത്തിൽ നിന്ന് മാത്രം, പിരായിരി പഞ്ചായത്തിൽ നിന്ന് മാത്രം നേടിയെടുക്കാൻ കഴിഞ്ഞു. എന്തിനധികം പറയുന്നു, പാലക്കാട് നഗരസഭയിൽ 4500-ലധികം വോട്ടിൻ്റെ ലീഡ് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇതൊക്കെയാണ് BJPയുടെ നേതാവായ പ്രശാന്ത് ശിവനെയും സി കൃഷ്ണകുമാറിനെയും വല്ലാതെ വിറളി പിടിപ്പിക്കുന്നത്. ഇക്കുറി സി കൃഷ്ണകുമാർ മത്സരിക്കുന്നില്ല. പാർലമെൻറ്റ് മുതൽ പാൽ സൊസൈറ്റി വരെ മത്സരിക്കുന്ന നാണവും മാനവും ഇല്ലാത്ത നേതാവാണ് എന്ന് സി കൃഷ്ണകുമാറിനെ വിശേഷിപ്പിച്ചുകൊണ്ട്, ആർത്തി പണ്ടാരമാണെന്ന് വിശേഷിപ്പിച്ച് സന്ദീപ് വാര്യർ രംഗത്ത് വന്നതോടെ സി കൃഷ്ണകുമാർ അത് പേഴ്സണലായി എടുക്കുകയും അത് അദ്ദേഹത്തിന് വലിയ നാണക്കേടുണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് എല്ലാ വൃത്തങ്ങളും പറയുന്നത്. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തേജോവധം ചെയ്യാൻ പെണ്ണുപിടിയനെന്നും അതുപോലെ തന്നെ ഗർഭം അലസിപ്പിക്കുന്നവനെന്നും ഒക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ ഏറ്റവും മ്ലേച്ഛമായ രീതിയിൽ മോശമായ വാക്കുകൾ പറയാൻ ശ്രമിച്ചവർക്കൊക്കെ ഇപ്പോൾ പണി കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കൂ, രാഹുൽ മാങ്കൂട്ടം ശബരിമലയിൽ സന്ദർശിച്ച ശേഷം ശബരിമലയിലെ പല ദേവസ്വം ജീവനക്കാർക്കും നിൽക്കപ്പുറയില്ലാത്ത അവസ്ഥയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായുള്ള പ്രചരണം. അതായത് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാർ എല്ലാം അകത്താകുന്ന ഒരു കാഴ്ച. മുരാരി ബാബു ആയിരുന്നാലും അതുപോലെ വാസു ആയിരുന്നാലും എ പത്മകുമാർ ആയിരുന്നാലും ഇവരെല്ലാം അറസ്റ്റിലാകപ്പെടുന്നത് പ്രത്യേകിച്ചും അത് തീർത്തും അസ്വാഭാവികമാണ് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. ഏതായാലും അയ്യപ്പൻ്റെ ശക്തി അതൊരൊന്നൊന്നര ശക്തി തന്നെയാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വലിയ രീതിയിലുള്ള കാട്ടുകൊള്ള, തിന്നുമുടിപ്പിക്കുന്ന കുറേ വെള്ളാനകൾ, ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ കീഴിലുള്ള ദേവസ്വം ഭരണമെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ദേവസ്വം മന്ത്രിയായ കെ രാധാകൃഷ്ണനെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജയിപ്പിച്ച് നാട് കടത്തി.
പകരം മുൻപ് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ വെള്ളപൂശാൻ CPI നേതാക്കളാവുന്നത്ര ശ്രമിക്കുന്നുമുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലെ മാസ് വരവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്.